Hi friends, welcome to Roshni's World. ഇന്ന് ഞാൻ ബീറ്റ്റൂട്ട് വെച്ചൊരു ജാമാണ് തയ്യാറാക്കുന്നത്. വീട്ടിൽ തന്നെ നല്ല സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ജാം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
ജാം ഉണ്ടാക്കാൻ ഞാനിവിടെ 2 ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഒരു 4 വിസിൽ കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ബീറ്റ്റൂട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുക. പിന്നെ ഇത് ബീറ്റ്റൂട്ട് വേവിച്ചിട്ടുള്ള വെള്ളമാണ്. ഇതും കൂടെ ചേർത്തിട്ടാണ് ബീറ്റ്റൂട്ട് അരച്ചെടുക്കുന്നത്. ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ച് കുറുക്കിയെടുക്കണം. ഇനി ഇതൊന്ന് വെള്ളം വറ്റി നന്നായിട്ട് കുറുകി വരുന്നവരെ വേവിച്ചെടുക്കുക. ഇതാ വെള്ളമൊക്കെ വറ്റി തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നാരങ്ങ നീര് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ബീറ്റ്റൂട്ടിൻ്റെ ആ പച്ച ചുവയ്ക്കൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സ്റ്റവ് ഓഫ് ചെയ്യുക. ഇതാ ബീറ്റ്റൂട്ട് ജാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 തുള്ളി വാനില എസൻസ് കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, വേണ്ടവർക്ക് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇതാ ഒരു വേറൊരു ഫ്ലേവറൊക്കെ കിട്ടും നമുക്ക്. വാനില എസൻസ് ഒക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു അടിപൊളി ഫ്ലേവറൊക്കെ കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ വരും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. Okay, bye.